ഏറ്റുമാനൂർ നഗരമധ്യത്തിൽ ഉപയോഗശൂന്യമായ കിണറിൽ മാലിന്യങ്ങൾ നിറഞ്ഞ നിലയിൽ. ഏറ്റുമാനൂർ നഗരസഭ ഉൾപ്പെടെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കിണറും മലിനമായ നിലയിലാണ്. മാലിന്യം കിണറ്റിൽ നിറഞ്ഞുകൂടിയതിനാൽ തീപിടുത്തമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സിപിഎം നേതാക്കൾ.
ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് മുന്നിലാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിച്ചിരുന്ന വലിയ കിണറിൽ മാലിന്യ കൂമ്പാരം കാണപ്പെടുന്നത്. പ്രദേശത്തെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കിണറിൽ കിടക്കുന്നത് മൂലം ഏതു നിമിഷവും തീപിടിക്കാൻ സാധ്യതയുള്ള സ്ഥിതിയാണെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. ഈ കിണറിന് തൊട്ട് സമീപത്ത് തന്നെയാണ് ഏറ്റുമാനൂർ നഗരസഭയിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ശുദ്ധജലം എത്തിക്കുന്ന കിണറുള്ളത്. എന്നാൽ മനുഷ്യവിസർജ്യം ഉൾപ്പെടെ കിണറിന്റെ അരികുകളിൽ കാണപ്പെടുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് പൊതുപ്രവർത്തകർ പറഞ്ഞു. കിണറിനുള്ളിൽ കാടും പള്ളയും നിറഞ്ഞ നിലയിലാണ്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ പ്രദേശം വൃത്തിയാക്കുന്ന തിരക്കിലാണ്. ജനങ്ങൾക്ക് ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കുന്ന വിഷയത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് സിപിഎം ലോക്കൽ സെക്രട്ടറി ശ്രീനിവാസൻ, ഡിവൈഎഫ്ഐ നേതാക്കളായ അരുൺ ശശി, സുമേഷ് എന്നിവർ പറഞ്ഞു.
ഇവിടെ സമയാസമയങ്ങളിൽ കിണർ വെള്ളം, കിണറിലെ കുടിവെള്ള സ്രോതസ്സുകളായിട്ടുള്ള കിണറുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പരിശോധിച്ചുകൊണ്ട് അതിനകത്ത് ഈക്കോളി ബാക്ടീരിയ ഇല്ല, അല്ലെ മാലിന്യ മുക്തമാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റി അതൊന്നും ചെയ്യാതെ തന്നെ ഇപ്പോൾ നമുക്കിവിടെ പ്രകടമായ തെളിവായിട്ട് കിടക്കുകയാണ്. പിന്നെ ഈക്കോളി ബാക്ടീരിയ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും മനുഷ്യ മാലിന്യം വരെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തരത്തിലും ഉത്തരവാദിത്തം കാണിക്കാത്തൊരു മുനിസിപ്പാലിറ്റിയാണ്. കഴിഞ്ഞ 10-11 വർഷമായിട്ട് പിന്നെ യുഡിഎഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ഈ സമഗ്രമായൊരു മലിനീകരണത്തിനെതിരായിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കേരള സർക്കാർ കിഫ്ബിയിൽപ്പെടുത്തിക്കൊണ്ട് ചെയ്യാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ അതൊന്നും ചെയ്യാതെ കണ്ണടച്ചിട്ടാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇതിനെതിരെ ശക്തമായ ജനരോഷം വളർന്നു വരിക തന്നെയും അത് തീർച്ചയായിട്ടും ഉടൻ തന്നെ ഇവിടുത്തെ വെള്ളം ശുദ്ധജലം പരിശോധിച്ചുകൊണ്ട് ഇതിനകത്തുള്ള മലിനീകരണങ്ങളും മറ്റ് ഈക്കോളി ബാക്ടീരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നഗരസഭയിലേക്കും മറ്റും ശുദ്ധജലം എത്തിക്കുന്ന കിണറിലെ വെള്ളം 3 മാസം മുമ്പ് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. കുടിവെള്ള സ്രോതസ്സിൽ മാലിന്യമില്ലെന്നും ആശങ്കയ്ക്കിടയില്ലാത്ത വിധം കുടിവെള്ള സ്രോതസ്സ് വൃത്തിയായി സംരക്ഷിക്കുമെന്നും നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ അഞ്ജു കെ തമ്പി പറഞ്ഞു. i4U news, Ettumanoor.